സിഗ്നൽ ലൈറ്റ് എന്തായാലും ആവശ്യമാണ്. കാരണം രാത്രിയിലൊക്കെ പെട്ടെന്ന് അടുത്തെത്തുമ്പോഴാണ് കാണുക. ഇതേപോലെയുള്ള 4 സ്റ്റിക്കറൊന്നും ഒട്ടിച്ചിട്ട് കാര്യമില്ല. നമ്മളെ രണ്ടത്താണി കഴിഞ്ഞ് പൂവഞ്ചിന ഭാഗത്തു നിന്നുള്ള നെയിം ബോർഡ് സ്ഥാപിക്കാൻ പാടില്ല. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. കോഴിക്കോട് 51 കിലോമീറ്റർ, കണ്ണൂർ 139, കാസർഗോഡ് 228. ഈ ബോർഡ് നമ്മളെ പൂവഞ്ചിന ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ, സോറി, ഓവർ പാസേജിൻ്റെ മുകളിൽ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ബോർഡാണ്. Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ മലപ്പുറം ജില്ലയിൽ രണ്ടത്താണി മുതൽ നമ്മൾ പൊന്നാനി, നമ്മളെ പുത്തനത്താണി, അതേപോലെ നമ്മളെ വട്ടപ്പാറ ആ ഒരു ഭാഗത്തേക്കുള്ള ദേശീയപാതയുടെ പുതിയ കാഴ്ചകളാണ് ഇന്ന് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിൽ നമ്മളെ KNRCയുടെ വിഷയമൊക്കെ കഴിഞ്ഞിട്ട് ചില ആളുകൾ KNRC work എടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. KNRC ഒക്കെ വർക്ക് എടുക്കുന്നുണ്ട്. ദേശീയപാതയിൽ ഒന്നോ രണ്ടിടത്തോ എന്തെങ്കിലുമൊക്കെ പാകപ്പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുക, അത് കൃത്യമായി പരിഹരിക്കുക. അത്തരം പ്രശ്നങ്ങൾ ഭാവിയിൽ ഇല്ലാതിരിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ കേരളത്തിലെ മുഴുവൻ ദേശീയപാതയുടെ വർക്ക് നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ളത് വിഡിത്തമാണ്. അധികം വലിച്ചിട്ടില്ല. നമ്മുടെ ദേശീയപാതയുടെ പുതിയ ആകാശ കാഴ്ചയിലേക്ക് പോവാണ്. അപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടാകണം എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇപ്പോൾ ചില ആളുകൾ നമ്മൾ ഈ KNRCയുടെ മലപ്പുറം റീച്ചിലുള്ള കൂരിയാട് പാലത്തിൻ്റെ ആ ഒരു വിഷയമൊക്കെ കഴിഞ്ഞപ്പോൾ ചില ആളുകളെ സംശയം നമ്മൾ KNRC കെട്ടും പൂട്ടിയൊക്കെ എടുത്തുകൊണ്ട് നാട്ടിലേക്ക് വിട്ടു, ഇനി വർക്ക് എടുക്കില്ല എന്നൊക്കെയാണ്. അപ്പോൾ താൽക്കാലികമായിട്ടുള്ള ഒരു ബാനിങ്ങാണ്. കാരണം KNRCയുടെ വർക്ക് ഒരുപാട് 2 റീച്ചിലുണ്ട്. ആ 2 റീച്ചും അങ്ങനെ ഇട്ടേച്ച് പോകാൻ കഴിയുന്ന സാഹചര്യമില്ല. അപ്പോൾ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന KNRCയുടെ വാഹനങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ രണ്ടത്താണി കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണ്. നമ്മളെ സോയിൽ നെയിൽ ചെയ്ത ഭാഗങ്ങളും ആളുകൾക്ക് സംശയമായി മാറിയിരിക്കുകയാണ്, പൊളിഞ്ഞു വീഴുമോ എന്നൊക്കെ തോന്നുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ സോയിൽ നെയിൽ സത്യം പറയാൻ ഒരു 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 മുള്ളം പന്നിയുടെ ഒരു ഘടനയാണ്. കാരണം നിങ്ങൾ കാണും, സോയിൽ നെയിൽ പലയിടത്തും ഇങ്ങനെ ചെയ്തതിനിടയിൽ ഓരോരോ കമ്പികളിങ്ങനെ ഇട്ടത്, അതോടൊപ്പം തന്നെ നട്ടും ബോൾട്ടൊക്കെ ഇട്ടിട്ട് ടൈറ്റാക്കിയതൊക്കെയാണ്, ആ രീതിയിലൊക്കെയാണ്. അപ്പോൾ നല്ല ഉറപ്പുള്ള മണ്ണുകളിൽ സോയിൽ നെയിലിങ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് നമുക്ക് ഇതിനകത്ത് ഘടനകത്ത് മനസ്സിലായത്.
ദേശീയപാതയുടെ ഡ്രോൺ കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ടത്താണി വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകൾ നമ്മൾ അപ്ഡേഷൻ ചെയ്തിരുന്നു. അതിനുശേഷം നമ്മൾ പൂവഞ്ചിന ഓവർ പാസേജിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. പൂവഞ്ചിന ഫസ്റ്റ് ഓവർ പാസേജ് കഴിഞ്ഞ് അത് കഴിഞ്ഞാൽ നമുക്കിവിടെയൊക്കെ ട്രാക്ക് മാർക്കിങ് കാര്യങ്ങളൊക്കെ, എൻട്രി പോയിൻറ്റ്, കാറ് പോകുന്നത് കണ്ടോ, അത് വളരെ കൃത്യമായിട്ടാണ് എൻട്രി പോയിൻറ്റ്. ഇതിൽ എൻട്രി പോയിൻറ്റിലൊക്കെ എക്സിറ്റ് ആവുന്ന ഓട്ടോറിക്ഷക്കാരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ എൻട്രി പോയിൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത നമ്മളെ അതിരുമട ഓവർ പാസേജാണ്. അതിരുമട ഓവർ പാസേജിൻ്റെ ഭാഗത്ത് ഇരു സൈഡിലും നമ്മുടെ സോയിൽ നെയിലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു എക്സിറ്റ് പോയിൻറ്റും അതേപോലെ എൻട്രി പോയിൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതിൻ്റെ തൊട്ട് മുന്നേ ഇതേപോലെയുള്ള മാർക്കിങ് കാര്യങ്ങളോ യെലോയിൽ വളരെ കൃത്യമായിട്ട് ഫ്ലൂറസെൻറ്റിലുള്ള മാർക്കിങ് കാര്യങ്ങളൊക്കെ മുന്നറിയിപ്പ് നൽകുന്ന രീതിയിൽ വലിയൊരു ലൈന്, ഈ ലൈനൊക്കെ കവച്ച് വെച്ച് കൊണ്ട് വേണം നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്യാൻ. നമ്മളിന്ന് രാവിലെ 6:50 ട്രെയിനിൽ നമ്മൾ മലപ്പുറം ഭാഗത്തേക്ക് വന്ന് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അതിനിടയിൽ ഇലക്ട്രിക് ലൈനുകളൊക്കെ കവച്ച് വെക്കണം. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ 9:10 എത്തിയത്. പിന്നെ രണ്ടത്താണി എത്തി 10:10 നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. 23-ാം തീയതിയുള്ള ഏറ്റവും പുതിയ കാഴ്ചയാണ് മഴയ്ക്ക് ശേഷമുള്ള നമ്മളെ മലപ്പുറം ജില്ലയിലെ ദേശീയപാതയിൽ നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ചില ആളുകൾ നമ്മൾ ദേശീയപാതയുടെ വീഡിയോ ഒക്കെ എടുക്കാൻ വന്നപ്പോൾ മലപ്പുറം ജില്ലയിലെ ദേശീയപാതയൊക്കെ തീർന്നില്ലേ, അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് നാശമായില്ലേ എന്നൊക്കെ മൊത്തത്തിൽ ഒരു കൂരിയാട് പാലം പൊളിഞ്ഞപ്പോൾ കേരളത്തിലെ മുഴുവൻ പാത പൊളിഞ്ഞ ഒരു പ്രതീതിയാണ് ചില ആളുകൾക്ക്. അതിരുമട കഴിഞ്ഞാൽ ഒരു എൻട്രി പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെ പുത്തനത്താണി ഭാഗത്തുള്ള പെട്രോൾ പമ്പൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതേപോലെ പുത്തനത്താണിയിൽ നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ അവിടെ നമുക്ക് ഒരു പുത്തനത്താണി ആ ഭാഗത്ത് ഒരു എക്സിറ്റ് പോയിൻ്റ് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ബൈക്ക് പോകുന്നത് കണ്ടോ, അതാണ് എക്സിറ്റ് പോയിൻ്റ്. അപ്പോൾ അവിടെ ബസ് ഫസ്റ്റ് ട്രാക്കിൽ നിർത്തി ആളെ ഇറക്കുന്ന ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും നമ്മൾ 6 വരിയിലും പുതിയ 6 വരിയിലൊക്കെ വാഹനങ്ങൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഓവർ പാസേജ്, നമ്മളെ തിരുനാവായ ഓവർ പാസേജാണ്. തിരുനാവായ ഓവർ പാസേജിൻ്റെ ഭാഗത്തൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. ഇരു സൈഡിലും സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്തതാണ്. അതേപോലെ തന്നെ വർക്കുകളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വലിയ വിശാലമായിട്ടുള്ള, വളരെ വിശാലമായിട്ടുള്ള ഒരു ഓവർ പാസേജാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
വാഹനങ്ങളൊക്കെ കൃത്യമായി പാർക്ക് ചെയ്ത് കാണാൻ സാധിക്കും. ഒരുപക്ഷെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിന് കൂടിയാണോ ഇത്തരത്തിൽ വലിയൊരു ഓവർ പാസേജ് നൽകിയതെന്ന് നമ്മൾ സംശയിക്കുകയാണ്. സത്യത്തിൽ ഇതേപോലെയുള്ള സോയിൽ ലൈനിങ്ങൊക്കെ മണ്ണൊക്കെ ഇടിച്ച് താഴ്ത്തിയിട്ട് ഇതേപോലെ ഹൈറ്റുള്ള പ്രദേശങ്ങൾക്ക് ഓവർ പാസേജിൻ്റെ കൂടെ പാർക്കിംഗ് സൗകര്യം കൂടി കൊടുത്തു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ദേശീയപാതയിൽ അത് അവർക്ക് പേ പാർക്കിങ്ങോ NHIക്കോ ബന്ധപ്പെട്ട ആളുകൾക്ക് അത് പേ പാർക്കിങ്ങൊക്കെ ആയിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. അതോടൊപ്പം തന്നെ പാർക്കിംഗ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ മറ്റു വാഹനങ്ങൾക്കൊക്കെ അതൊരു നല്ല ഒരു സ്പേസുള്ള ഒരു കേന്ദ്രമായി മാറുകയും ചെയ്യും. ഇവിടെയും നമുക്കൊരു ഇലക്ട്രിക് ലൈന് കാണാൻ സാധിക്കുന്നുണ്ട്. എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെയൊക്കെ ഇലക്ട്രിക് ലൈനുകൾ മാത്രമാണ്. അപ്പോൾ നമ്മളെ KNRCയുടെ വർക്ക് നല്ല രീതിയിൽ തന്നെയാണ് പുരോഗമിച്ച് ഈ പ്രദേശത്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. KNRCയെ പറ്റി തള്ളുകയല്ല, കാരണം അതാ നിങ്ങൾ റോഡിൽ ദേശീയപാതയിലെ കാര്യങ്ങൾ നോക്കൂ, ട്രാക്ക് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് മാർക്ക് ചെയ്ത് merging point, exit point, entry point, അതേപോലെ സ്ട്രീറ്റ് ലൈറ്റ്, ക്യാമറ, അങ്ങനെ കണ്ട എന്തൊക്കെ ട്യൂബുലാർ മാർക്ക് വരെ കംപ്ലീറ്റ് പൂർത്തിയാക്കി. അപ്പോൾ നമ്മൾ KNRCയെ പറ്റി തള്ളുക എന്ന് പറയുന്ന ആളുകൾ KMCയുടെ അല്ലെങ്കിൽ മറ്റ് വാഗാഡിൻ്റെ റീച്ചിലെ വർക്കിൻ്റെ കാഴ്ച കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്നാണ് പറയാനുള്ളത്. തള്ളല്ല, നമ്മുടെ ദേശീയപാതയിൽ വർക്ക് ഏകദേശം 90 കിലോമീറ്റർ നമ്മളെ KNRC എന്ന് പറയുന്ന കമ്പനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ 95% KNRC complete ആക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ ഒരു എക്സിറ്റ് പോയിൻറ്റ് വരുന്ന മുന്നേ ഒക്കെ കംപ്ലീറ്റ് കൃത്യമായിട്ട് മാർക്കിംഗ് എക്സിറ്റ് പോയിൻ്റാണ് വരുന്നത്, ശ്രദ്ധിക്കുക, സ്പീഡ് കുറക്കുക എന്ന രീതിയിൽ വാർണിംഗ്, അതേപോലത്തെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് നമുക്ക് കൊടുത്തത് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ നമ്മളൊരു കുഞ്ഞ് വയഡക്റ്റാണ്. അപ്പോൾ നമ്മൾ അതിനിടയിൽ ഒരു ടോൾ പ്ലാസ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ടോൾ പ്ലാസയുടെ ബോർഡ്, സോറി ടോൾ പ്ലാസയുടെ, അതായത് നമ്മളെ വെട്ടിച്ചിറയിലുള്ള ടോൾ പ്ലാസ. അത് കഴിഞ്ഞാൽ നമുക്ക് ചുങ്കത്തുള്ള ഒരു കുഞ്ഞ് വയഡക്റ്റ് ഉണ്ട്. ആ വയഡക്റ്റിൻ്റെ ഭാഗത്ത് ഇരു സൈഡ് പഴയ ദേശീയപാത നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ സാധിക്കും. അപ്പോൾ പുതിയ ദേശീയപാത നമ്മൾ ആ ചുങ്കം ആ ഒരു ടേണിംഗ് ഒക്കെ നിവർത്തിക്കൊണ്ട് നല്ല ചെങ്കുത്തായ കയറ്റമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായി ദേശീയപാതയുടെ ലെങ്ത്ത് തന്നെ നല്ല രീതിയിൽ കുറഞ്ഞതെന്ന് കാണാൻ സാധിക്കും. കാരണം നേരത്തെ പാമ്പ് വളഞ്ഞു പൊളഞ്ഞു വരുന്നത് പോലെയായിരുന്നു നമ്മുടെ ദേശീയപാത ഉണ്ടായിരുന്നത്. അത് കട്ട് ചെയ്ത് ഫുൾ സ്ട്രെയിറ്റ് ആക്കിയ ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇതിനടിയിലും വലിയൊരു അണ്ടർ പാസേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ ഭാഗം കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. നല്ല വിശാലമായിട്ടുള്ള അണ്ടർ പാസേജ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലൊക്കെ പഴയ ദേശീയപാതയാണ്. അപ്പം മഴ പെയ്യുമോ എന്നൊരു പേടിയുണ്ട്.
നമ്മുടെ പഴയ ദേശീയപാത ഈ ഒരു ഭാഗത്തായിരുന്നു വരുന്നത്. അപ്പോൾ നമ്മളെ ചുങ്കം വരെയുള്ള ഒരു പ്രദേശത്ത് സർവീസ് റോഡുണ്ട്. അപ്പോൾ സർവീസ് റോഡ് ഇതിനോടൊപ്പം തന്നെ ഇവിടെ ചെറിയൊരു വയഡക്റ്റ് ഉണ്ട്. അതായത് fly over under passage, fly over under പാസേജോട് കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു വയഡക്റ്റ്, ഏതാണ്ട് ഒരു 10-500 മീറ്ററൊക്കെ വരുന്ന ഒരു വയഡക്റ്റാണ്. അപ്പോൾ ആ ഒരു വയഡക്റ്റ് നമ്മൾ ഏകദേശം ഒരു 5-8 മീറ്റർ അത്രയും ഹൈറ്റ് വരും. അപ്പോൾ അതിൻ്റെ അടിയിൽ വിശാലമായിട്ടുള്ള രണ്ട് അണ്ടർ പാസേജുകളാണത്. ഒന്ന് ഈ ഭാഗത്തും ഒന്ന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ. വലിയ കൂട്ടൻ അണ്ടർ പാസേജ് തന്നെയാണ്. നമുക്ക് നേരെ ജസ്റ്റ് സൂം ചെയ്യുകയാണെങ്കിൽ കാണാൻ സാധിക്കും. നമ്മൾ ജസ്റ്റ് സൂം ചെയ്യുകയാണെങ്കിൽ കാണാൻ സാധിക്കും. ആ കാണുന്നതും അണ്ടർ പാസേജാണ്. നമ്മൾ ഒരുപാട് നടന്നിട്ടൊക്കെ വന്നാണ്. അപ്പോൾ വീണ്ടും ആ ഭാഗത്തേക്ക് നടന്ന് പോകാനുള്ള ചെറിയൊരു മടിയുണ്ട്. ഇതാണ് വയഡക്റ്റിൻ്റെ ചുവട്ടിൽ നിന്നുള്ള കാഴ്ച. ഇവിടെയൊക്കെ ഇന്റർലോക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂറ്റൻ പില്ലറുകൾ തന്നെയാണ്. ഇവിടെയൊന്നും വിള്ളലില്ല കേട്ടാ. KNRC എന്ന് പറയുമ്പോൾ ആളുകൾ ഉടൻ തന്നെ പറയും വിള്ളൽ വിള്ളൽ. അപ്പം ഇതാണ് നമ്മളെ ചുങ്കം ദേശീയപാത എന്നുള്ള ഏറ്റവും താഴ്ഭാഗത്തു നിന്നുള്ള കാഴ്ച. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ സൈഡിലൂടെ സർവീസ് റോഡിൻ്റെ വർക്കും നടക്കേണ്ടതുണ്ട്. ആ ചുങ്കം നമ്മളെ വയഡക്റ്റിൻ്റെ താഴ്ഭാഗത്തു നിന്നുള്ള വലിയ കൂറ്റൻ ഡ്രൈനേജ് തന്നെയാണ്. ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഡ്രൈനേജാണ് കേട്ടോ. മറ്റൊന്നല്ല, നമ്മൾ വടകര വാഗാടിൻ്റെ നമ്മുടെ ഡ്രൈനേജിൻ്റെ സ്ലാബും അതോടൊപ്പം തന്നെ അതിൻ്റെ സൈഡ് ഭിത്തിയൊക്കെ വെച്ച് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നല്ല അത്യാവശ്യം വലുപ്പമുള്ള സൈഡ് ഭിത്തി കാര്യങ്ങളൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ എക്സ്കവേഷൻ ചെയ്ത് അതിൻ്റെ ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി ഡ്രൈനേജിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്. അതിനിടയിൽ ഒരു പുതിയ കാറ്, ടാറ്റയുടെ കർവ് EV. കൂട്ടൻ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് എത്തുമ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ഏകദേശം സെൻട്രൽ ഭാഗത്ത് എത്തുമ്പോൾ 10 മീറ്ററിൽ കൂടുതൽ ഹൈറ്റ് ഉണ്ട്. 10-15 മീറ്ററൊക്കെ ഹൈറ്റ് ഉണ്ട്. ഇതിൻ്റെ നമ്മൾ മഴവെള്ളം ഒലിച്ച് താഴെ വീഴാനുള്ള ആ ഒരു പൈപ്പ് ലൈന് കാര്യങ്ങളൊക്കെ അടിക്കാൻ ബാക്കിയുണ്ട്. അതിൻ്റെ ഹോളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പൈപ്പ് ലൈൻ അടിക്കാനുള്ള വർക്കാണ് ഈ വയഡക്റ്റിൻ്റെ ഭാഗത്ത് താഴ്ഭാഗത്ത് ബാക്കിയുള്ളത്. പിന്നെ നേരെ നമ്മൾ അടുത്ത വീണ്ടും ഡ്രോൺ ഷൂട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ പരമാവധി ഒന്ന് ലൈക്ക് ചെയ്യാൻ വിട്ടുകൊണ്ട് കേട്ടോ. നമ്മുടെ സർവീസ് റോഡിൽ നിന്ന് ചുങ്കം ഭാഗത്തേക്ക് പോകുന്ന ഒരു യു ടേൺ പോലെയുള്ള സംവിധാനം. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ചുങ്കം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇവിടെ നല്ല ഒരു സിഗ്നൽ ലൈറ്റ് എന്തായാലും ആവശ്യമാണ്. കാരണം രാത്രിയിലൊക്കെ പെട്ടെന്ന് അടുത്തെത്തുമ്പോഴാണ് കാണുക. ഇതേപോലെയുള്ള 4 സ്റ്റിക്കറൊന്നും ഒട്ടിച്ചിട്ട് കാര്യമില്ല. അപ്പം താഴെ നല്ല താഴ്ചയുമാണ്. ഇടിച്ച് താഴോട്ട് പോയി കഴിഞ്ഞാൽ വലിയ താഴ്ചയുള്ള പ്രദേശം. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവിടെ ഒരു സിഗ്നൽ ലൈറ്റ്, ഇങ്ങനെ വാർണിംഗ് ലൈറ്റ്. ഇവിടെ ഇങ്ങനെ ഒരു യു ടേൺ അടിക്കേണ്ടതാണ്. യു ടേൺ കർവാണ്, ബി കെയർഫുൾ എന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ കൊടുക്കേണ്ടതുണ്ട്. കണ്ടോ, ഇങ്ങനെ വാഹനങ്ങൾ ഇങ്ങനെ വന്ന് വളഞ്ഞ് ഇങ്ങനെ പോവാണ്, കറങ്ങി തിരിഞ്ഞ് ഹൈവേയിലോട്ട് പോവാണ്. ചുങ്കം വയഡക്റ്റ് കഴിഞ്ഞിട്ടുള്ള ദേശീയപാത എന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കണക്ഷനൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മാസമൊക്കെ ചാലു കരേക എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഫ്യൂസൊക്കെ ഉണ്ട് കേട്ടോ, ELCB ഒക്കെ എൻ്റെ ഓരോ പോസ്റ്റിനകത്തും. ഇതാണ് നമ്മളെ ചുങ്കം ദേശീയപാത എന്നുള്ള കാഴ്ച. അതിന് നമ്മൾ നേരെ ആകാശ കാഴ്ചയിലേക്ക്. അപ്പോൾ അതിൻ്റെ വാഹനത്തിൻ്റെ ഇലക്ട്രിക് എക്യുപ്മെൻറ്റ്സ്, സാധന സാമഗ്രികളൊക്കെ കൊണ്ടുപോകുന്ന വാഹനമാണത്. അപ്പം നമ്മളെ പേടകം. ഓക്കെ, നമ്മളെ ചുങ്കം വയഡക്റ്റ് കഴിഞ്ഞ് ഇവിടെ ലെഫ്റ്റ് സൈഡിലൊക്കെ പഴയ ദേശീയപാതയാണ്. അപ്പോൾ പഴയ ദേശീയപാതയിൽ നിന്നാണ് മാറി പുതിയ ദേശീയപാതയിലേക്ക് കടന്നു പോകുന്നത്. അപ്പോൾ ചുങ്കം വയഡക്റ്റ് കഴിഞ്ഞ് പിന്നെ അടുത്ത ഭാഗത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫീ പ്ലാസ മുൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ബോർഡൊക്കെ ഉണ്ട് ഇവിടെ. അതായത് പ്ലാസ ഹെഡ് 1 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മൾ ടോൾ പ്ലാസ ഉണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് നമ്മളെ KNRC നൽകുകയാണ്. ഇവിടെ അടിപൊളി പള്ളിയുണ്ട്, സൂപ്പർ കിടിലം പള്ളി. ഏതാ നമുക്കറിയില്ല, അതേതാണ് പള്ളി. മനോഹരമായ കാഴ്ചയാണ്. 6 വരി ഇവിടെ വർക്ക് പൂർണ്ണമായി കംപ്ലീറ്റ് ആയി. ഇപ്പം ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് നടക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ പൊട്ടിയിട്ട് പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇവിടെയുള്ള ക്രാഷ് ബാരിയറൊക്കെ KNRC പല ക്രാഷ് ബാരിയറൊക്കെ ഇതേ രീതിയിൽ തേപ്പ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ പൊട്ടിയൊക്കെ ഇട്ട് നല്ല രീതിയിലാണ് ചെയ്യുന്നത്. ഉഡായിപ്പ് പരിപാടികളില്ല. അപ്പം നമ്മൾ നേരത്തെ തേപ്പ് പൊട്ടി എന്നൊക്കെ പറയില്ല, ഇന്നലെ എന്താ ചെറിയ പരിപാടിയൊന്നുമല്ല. നമ്മൾ വേറെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ഞാൻ കണ്ടിട്ടില്ല. For me I didn't see ഈ രീതിയിൽ പിന്നെ പൊട്ടിയൊക്കെ അടിച്ച് മോൾഡ് ചെയ്ത് എന്നിട്ട് ക്രാഷ് ബാരിയർ ഇങ്ങനെ പെയിൻറ്റ് ചെയ്യുന്നത് എവിടെയും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് പൊതുവേ നമ്മളെ ഈ ഊരാളുങ്കൽ കഴിഞ്ഞാൽ കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ടുള്ള വർക്ക് എടുക്കുന്നത് KNRC ആണ്.
ഈ ക്രാഷ് ബാരിയറൊക്കെ അത്തരത്തിൽ തേപ്പ് ചെയ്ത് പൊട്ടിയിട്ട് അതിൻ്റെ ഗ്യാപ്പൊക്കെ കറക്റ്റ് ഫില്ല് ചെയ്ത് അങ്ങനെ തേച്ച് പോകുന്നതാണ്. ഏതാണ്ടൊക്കെ മനോഹരമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടോൾ പ്ലാസ എത്തി. Toll plaza Vettichira toll plaza എത്തി. ആ ടോൾ പ്ലാസയുടെ മുന്നിൽ നിന്നുള്ള കാഴ്ചയാണ്. ടോൾ പ്ലാസയുടെ വർക്കൊക്കെ, ടോൾ പ്ലാസയുടെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം, സിഗ്നൽ, എല്ലാ കാര്യങ്ങളും, ട്രാക്ക് മൊത്തം ജംഗമ വസ്തുക്കളും ഇവിടെ പൂർത്തിയാക്കി. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് ബോർഡുകൾ കാണാൻ സാധിക്കും. മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും എന്തൊക്കെ ഭാഷയുണ്ട് ആ ഭാഷയിലൊക്കെ. കാരണം ഭാഷ അറിയാഞ്ഞിട്ട് ഒരുത്തൻ ടോള് തരാൻ പോകരുത് എന്ന ഒരു നിർബന്ധ ബുദ്ധി. എന്താ ഇവിടെ കണ്ട ഒരുപാട് വെഹിക്കിൾസ്, ടൈപ്പ് ഓഫ് വെഹിക്കിൾസ്, എന്തൊക്കെയാണ് വാഹനം തരം, ഇതിൻ്റെ പ്രൈസൊക്കെ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. എമൗണ്ട് ഒന്നും ഇതിൻ്റെ മുകളിൽ എത്രയാണ് ടോൾ പ്ലാസയുടെ എമൗണ്ട് ഒന്നും ഇതിൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടില്ല. പിന്നെ ഔട്ട്മേഷൻ ഉണ്ട്, അതുകൂടി നമുക്ക് വായിച്ചു നോക്കാം. അതായത് ഇന്ത്യൻ ദേശീയപാത അതോറിറ്റി വാഹനങ്ങൾക്ക് ഉപയോഗിത ഫീസ് ഒഴിവാക്കിയ ഗണത്തിൽപ്പെട്ട ആളുകൾ. ഒന്ന്, ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. ബി, പ്രതിരോധ മന്ത്രാലയം 1991 901 ഇന്ത്യൻ ടോൾ സൈന്യ അർഹതയിലുള്ള ഉൾപ്പെടെയുള്ള നാവികസേനയ്ക്കും ബാധകമാണ്. പിന്നെ അതുപോലെ പാരാ സൈനിക സേനകൾക്ക് ടോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്, യൂണിഫോമിലുള്ള കേന്ദ്ര സംസ്ഥാന സായുധ സേനകൾക്ക്, അഗ്നിശമന വകുപ്പ് അല്ലെങ്കിൽ സംഘടനകൾക്ക്, National Highway Authority of India അല്ലെങ്കിൽ മറ്റേതെങ്കിലും സർക്കാർ സ്ഥാപനം, ദേശീയപാതയുടെ പരിശോധന, സർവേ, നിർമ്മാണം അല്ലെങ്കിൽ പ്രവർത്തനം, അറ്റകുറ്റപ്പണികൾ എന്നിവയ്ക്കായി അത്തരം വാഹനങ്ങൾ ഉപയോഗിക്കുന്നു. ആംബുലൻസായി ഉപയോഗിക്കുന്നു. ശവസംസ്കാരം ഉപയോഗിക്കുന്നു. ശാരീരിക വൈകല്യമുള്ള ഒരു വ്യക്തിയുടെ ഉപയോഗത്തിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത നിർമ്മിച്ച മെക്കാനിക്കൽ വാഹനങ്ങൾ. ഇതിനൊക്കെയാണ് ടോൾ കൊടുക്കാതിരിക്കാൻ ബാധകം. ബാക്കി എല്ലാ ആളുകളും ടോൾ കൊടുക്കണമെന്നർത്ഥം. ഇതിൻ്റെ ഇവിടെയുള്ള ടോൾ പ്ലാസയുടെ ഓഫീസ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. വെട്ടിച്ചിറ ഭാഗത്തുള്ള ടോൾ പ്ലാസയാണ്. ടോൾ പ്ലാസയുടെ പണികളൊക്കെ പൂർത്തിയായി. എല്ലാ ട്രാക്കും വളരെ കൃത്യമായി മാർക്ക് ചെയ്ത് എന്തൊക്കെ സിഗ്നല് കാര്യങ്ങൾ എന്തൊക്കെ വേണം അതൊക്കെ ഇവർ ആദ്യം പണി തീർത്തിട്ടുണ്ട്. കാരണം വർക്ക് കഴിഞ്ഞ് എപ്പോൾ തുറക്കുന്ന ആ സമയം തൊട്ടുണ്ടാക്കണം, പൈസ മേടിച്ച് തുടങ്ങണം. അന്നേരം ഇതാണ് നമ്മളെ വെട്ടിച്ചിറ ടോൾ പ്ലാസ ഭാഗത്തു നിന്നുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ച. ഇവിടെ താൽക്കാലികമായിട്ട് ഈ ടോൾ പ്ലാസയുടെ ഭാഗത്ത് റോഡ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. സർവീസ് റോഡ് കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ ടോളൊന്നും കൊടുക്കുന്നില്ല.
വാങ്ങുന്നില്ല, കൊടുക്കുന്നില്ല. കൊടുത്താലും വാങ്ങും, അല്ല വാങ്ങാൻ ശ്രമിച്ചാലും കൊടുക്കൂല എന്നർത്ഥം. കാരണം വർക്ക് കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ നമ്മളെ ടോൾ പ്ലാസ കഴിഞ്ഞ് വെട്ടിച്ചിറയുടെ ടോൾ പ്ലാസയുടെ ആ ഒരു കോൺക്രീറ്റ് റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ ഡ്രോണിലുള്ള വീഡിയോ കുറച്ച് എന്താ പറയുക നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്, സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഒന്നാമത് മഴയായതുകൊണ്ട് നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ പിന്നെ കാര്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. പിന്നെ നമ്മൾ ആ ഒരു പിന്നെ ടോൾ പ്ലാസയുടെ ഒക്കെ അവിടെ ഫുള്ള് വർക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ആഘോഷ കാഴ്ച. അപ്പോൾ അത് പിന്നെ എടുക്കുമ്പോൾ പിന്നീട് മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്താത്ത രീതിയിലാവും. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഒത്തൊപ്പിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അതുപോലെ അതിനിടയിൽ മഴ പെയ്യുമ്പോൾ പലപ്പോഴും നമ്മൾ നിർത്തേണ്ടി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തെണ്ടിയാണ് സത്യത്തിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മലപ്പുറം ജില്ലയിലേക്ക് വരുമ്പോഴുള്ള ആ ഒരു മഴയൊക്കെ അതിജീവിച്ചുകൊണ്ട്, ഒരു പക്ഷേ നമ്മൾ മഴ പെയ്താൽ തിരിച്ചു പോകേണ്ടി വരും. മൊത്തത്തിൽ ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫുൾ സ്ക്രീനിൽ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മളെ കഞ്ഞിപ്പുര ഈ ഭാഗത്തുള്ള ഒരു അണ്ടർ പാസേജ് ഉണ്ട്. വളരെ വിശാലമായിട്ടുള്ള ഒരു അണ്ടർ പാസേജാണ്. ആ അണ്ടർ പാസേജിൻ്റെ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്തൊക്കെ വർക്കൊക്കെ പൂർണ്ണമായും കഴിഞ്ഞു. ഇവിടെയൊക്കെ സർവീസ് റോഡിന് കുറച്ച് വീതി കുറവാണെന്ന് നമുക്ക് തോന്നി. ഒരുപാട് വാഹനങ്ങളൊക്കെ കയറി വരുമ്പോൾ നമ്മൾ KNRCയുടെ അണ്ടർ പാസേജുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ വിശാലമായ അണ്ടർ പാസേജുകളാണ്. ഈ ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജ് അങ്ങനെ ഈ എന്താ പറയുക, കഞ്ഞിപ്പുരയിൽ കഞ്ഞിക്കളി നമ്മൾ KNRC നടത്തിയിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജ് പിശുക്കിയിട്ടുള്ള പരിപാടിയൊക്കെ KNRCക്ക് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് പറഞ്ഞത്. അപ്പോൾ അതാണ് നമ്മളെ ദേശീയപാത എന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചകൾ. അതിനിടയിൽ ഒരുപാട് ഇലക്ട്രിക് ലൈനുകളുണ്ട്. അപ്പോൾ നമ്മൾ ദേശീയപാതയിൽ നല്ല രീതിയിൽ വർക്ക് പുരോഗമിച്ച ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു. പക്ഷേ സ്ട്രീറ്റ് ലൈറ്റൊന്നും എവിടെയും നമുക്ക് രാത്രിയിലൊക്കെ എവിടെയും വർക്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് സ്ട്രീറ്റ് ലൈറ്റിനോട് എല്ലാ കമ്പനികളും ഇത്ര വൈരാഗ്യമല്ലേ? നമ്മളെ KSEBയുടെ കറണ്ട് ബില്ല് ലാഭിക്കാമെന്നാണോ ഉദ്ദേശിക്കുന്നത്? എന്താ അറിയില്ല. പലയിടത്തും വർക്ക് കഴിഞ്ഞ പല പ്രദേശത്തും ദേശീയപാതയിൽ തുറന്നു കൊടുത്തിട്ടില്ല, നമ്മളെ സ്ട്രീറ്റ് ലൈറ്റുകൾ ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല. അത് വലിയൊരു വിഷയം തന്നെയാണ്. അപ്പം നമ്മളെ വട്ടപ്പാറ ഭാഗത്താണ്. വട്ടപ്പാറ ഭാഗത്ത് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് സോയിൽ നെയിലിങ്ങിൻ്റെ വർക്കുകളാണ്. ഇപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇവിടെ സോയിൽ നെയിലിങ് ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിൽ സോയിൽ നെയിലിങ് ഇത്തരത്തിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാലും അത് പ്രാവർത്തികമല്ല എന്ന് ഇവിടെയുള്ള ചില ആളുകളൊക്കെ പറയുന്നുണ്ട്. കാരണം ഇത് മണ്ണും പാറയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇലക്ട്രിക് ലൈനുകളുടെ ഒരു സംസ്ഥാന സമ്മേളനം പോലെ ഒരുപാട് ലൈനുകളുണ്ട്. അപ്പോൾ കഥ പറയുന്നിടക്ക് നമ്മൾ ലൈനുകളൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പശുവും നെയ്യിൽ കിട്ടും. അപ്പം നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വയഡക്റ്റായ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ തൊട്ട് മുന്നേയുള്ള പാറകൾ കട്ട് ചെയ്തുകൊണ്ട് ഇവിടെ വലിയ ഒരു നേരത്തെ ഉണ്ടായിരുന്ന ചുരവും അതോടൊപ്പം തന്നെ വലിയ കയറ്റമൊക്കെ ആയിരുന്നു. അതൊക്കെ കട്ട് ചെയ്ത് നീക്കി. അതേപോലെ തന്നെ ഇവിടുന്ന് റൈറ്റാണ് പഴയ ദേശീയപാത കടന്നു വന്നത്. നമ്മുടെ വട്ടപ്പാറ ചുരം അതൊക്കെ നമ്മുടെ പുതിയ ദേശീയപാത വന്നതോടുകൂടി അപ്രത്യക്ഷമാണ്. ഇപ്പോൾ ഇവിടെ നേരത്തെ നമ്മൾ ഈ വട്ടപ്പാറയുടെ ഈ ഒരു ഭാഗത്ത് ഇടിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ആ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് കുറച്ച് മണ്ണൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. കാരണം നല്ല രീതിയിലുള്ള കുന്ന് ഉള്ളൊരു പ്രദേശമാണിത്. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ ഇവിടെ ഇപ്പോൾ നിങ്ങൾ വർക്ക് ക്രാഷ് ബാരിയറിൻ്റെ ഒക്കെ കോൺക്രീറ്റിങ് ഇപ്പോൾ മഴയത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെയാണിപ്പോൾ പിന്നെ കുറച്ച് ഭാഗമൊക്കെ മണ്ണ്, കാരണം അത്രയും കുന്നായിട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ താറിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദേശീയപാതയിലൂടെ നമ്മുടെ വട്ടപ്പാറ വയഡക്റ്റിലൂടെ ഒരുപാട് വാഹനങ്ങൾ, ലോങ് വാഹനങ്ങളൊക്കെ, ലോങ് റൂട്ട് വാഹനങ്ങളൊക്കെ അതിലെയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേപോലെ റൈറ്റ് സൈഡിൽ നമ്മൾ പഴയ വളാഞ്ചേരി ഭാഗത്തേക്ക് റൈറ്റ് സൈഡിലൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ബസ് വരുന്ന ആ ഭാഗത്തൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ടേക്ക് വലത്തോട്ടേക്ക് ആ കാറ് ടേൺ ചെയ്ത് പോകുന്ന താഴോട്ടേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളാഞ്ചേരിയിലേക്ക് പോകാം. വളാഞ്ചേരിയിലെ പഴയ ദേശീയപാതയാണത്. അപ്പോൾ അതിലെയാണ് ഇപ്പോൾ KSRTC വാഹനങ്ങളൊക്കെ ഇതിലെയാണ് പാസ് ചെയ്ത് പോകുന്നത്. അതിനിടയിൽ ഈ പാറയ്ക്ക് താഴ്ഭാഗത്ത് ചുവട്ടിൽ താമസിക്കുന്ന കുറച്ച് ആളുകളൊക്കെ ഇവിടെയൊക്കെ വെള്ളം ശക്തമായ മഴ കാരണം പിന്നെ വെള്ളം ഒലിച്ചിട്ട് അവരുടെ വീട്ടിലൊക്കെ കയറിക്കൊണ്ട് വാതുക്കെ കൂടി കയറിയിട്ട് വയ്യപ്പുറത്തൂടിയൊക്കെ വെള്ളം ഇറങ്ങി പോവുകയാണ്. കംപ്ലീറ്റ് ചളിയും മണ്ണൊക്കെ ആ ഒരു പ്രദേശത്തേക്കാണ്. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാണ്. അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്തുനിന്ന് ക്രാഷ് ബാരിയർ ഇവിടെയൊക്കെ പണി നടക്കുന്ന ഈ ഭാഗത്തൂടെ മണ്ണ് നല്ല രീതിയിൽ ഒലിച്ചു പോകുന്നുണ്ട്. അതേപോലെ നിങ്ങൾ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കുന്നത് കാണാൻ സാധിക്കും. ആ ക്രാഷ് ബാരിയറിൻ്റെ ഗ്യാപ്പിലൂടെ പൈപ്പ്, ഈ 4 ഇഞ്ച് പൈപ്പിൻ്റെ 2 ഇഞ്ച് പൈപ്പിൻ്റെ ഒക്കെ ഗ്യാപ്പും ചെറിയ ചെറിയ ഗ്യാപ്പൊക്കെ ക്രാഷ് ബാരിയർ അതിലൂടെയൊക്കെ വെള്ളം നേരെ പുറത്തേക്ക് ചാടിയിട്ട് അത് നേരെ അവരെ വീട്ടിലേക്കൊക്കെ ഇറങ്ങുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ പരിഹാരം ഉണ്ടാക്കണം. കാരണം പിന്നെ അതൊക്കെ ഒരു വീട്ടിൽ സ്വന്തം അടുക്കളയിലും അതുപോലെ വാതുക്കലൊക്കെ കൂടി ആ വെള്ളം കയറി ഇറങ്ങിയിട്ട് പോകും. അതിൻ്റെ ബുദ്ധിമുട്ട് അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. നമ്മൾ ഒരുപക്ഷെ നമുക്കത് വലിയ പ്രയാസമായിട്ട് തോന്നില്ല. അപ്പോൾ എന്തായാലും അവർ ആ രീതിയിലുള്ള കുറച്ച് ആളുകൾ നമ്മളടുത്ത് നിങ്ങൾ വീഡിയോ ചെയ്യുന്ന ആളുകളാണ്, ഈ ഒരു പ്രയാസം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ ഓട്ടോറിക്ഷ ഇറങ്ങിപ്പോകുന്നുണ്ട്. ആ ഒരു ഇറങ്ങിപ്പോകുന്ന ഭാഗത്തു കൂടിയാണ് നമ്മളെ വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്നത്. ഇനി വട്ടപ്പാറ ബൈപ്പാസാണ്. അതായത് കേരളത്തിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള അതോടൊപ്പം തന്നെ വലിയ ലെങ്ത്തും അതോടൊപ്പം തന്നെ നല്ല ഹൈറ്റുമുള്ള ഒരു 2 കിലോമീറ്റർ, ഏകദേശം 2 കിലോമീറ്ററിൻ്റെ അടുത്ത് ലെങ്ത്തുള്ള വളരെ മനോഹരമായിട്ടുള്ള പാലമാണ് വട്ടപ്പാറ വയഡക്റ്റ്. അപ്പം നമ്മളെ KNRC എന്ന് പറയുന്ന നമ്മുടെ കമ്പനിയാണ് ഈ വർക്ക് പൂർണ്ണമായും പൂർത്തീകരിച്ചത്. അപ്പം വട്ടപ്പാറ വയഡക്റ്റിൻ്റെ ഒക്കെ ആളുകൾക്ക് പിന്നെ ചില ആളുകൾക്കൊക്കെ സംശയം തോന്നും, ഇതൊക്കെ പിന്നെ നമ്മൾ ഈ കൂരിയാട് പോലെയൊക്കെ ആവുമോ എന്നൊക്കെ ഇവിടെയുള്ള നാട്ടുകാരോട് നമ്മൾ ചോദിച്ചു. ഇവിടെയുള്ള വർക്കെടുക്കുന്ന സമയത്ത് ഇവിടെ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ വർക്കൊക്കെ കിടിലം പണിയാണ്, ഒരു രക്ഷയില്ല. നല്ല രീതിയിൽ അവർ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് നല്ല അടിപൊളിയിലെടുത്തതാണെന്ന് പറഞ്ഞാൽ തള്ളലല്ല. ഇപ്പോൾ വേണമെങ്കിൽ നമ്മളിതിൻ്റെ പാലത്തിൻ്റെ ചുവട്ടിൽ നിന്നുള്ള കാഴ്ച കൂടി നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ ഈ വട്ടപ്പാറ വയഡക്റ്റ് തുടങ്ങുന്നത് ഏകദേശം 10 മീറ്ററിലാണ്. പിന്നെ അത് 20, 25 മീറ്റർ, 30 മീറ്റർ വരെ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ തന്നെ പോകുമ്പോൾ പ്രത്യേകമായിട്ടുള്ള ഒരു നല്ലൊരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. പല ആളുകളും ഇവിടെ കാറും മറ്റു വാഹനങ്ങളൊക്കെ സൈഡാക്കിയിട്ട് നല്ല ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ആസ്വദിക്കുന്ന ഒരു കാഴ്ചയെ നമുക്ക് ഈ ഒരു പ്രദേശത്ത് നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. വീഡിയോ നമ്മൾ അല്പം ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. കാരണം നമ്മൾ പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഭാഗമൊക്കെ നമ്മൾ അപ്പോൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം അധികം നമ്മൾ വെറുപ്പിച്ചിട്ടില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. മഴയായതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിന്നീട് എടുക്കൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മഴ മാറി നിൽക്കുന്ന സമയം നോക്കിയിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ 2 കിലോമീറ്റർ നീളമുണ്ട്. അതേപോലെ ഫസ്റ്റ് വയഡക്റ്റ് തുടങ്ങുന്ന ഭാഗങ്ങളിൽ ഒരു 10 മീറ്ററൊക്കെയാണ് ഹൈറ്റ് വരുന്നത്. പിന്നെ അത് 20 മീറ്ററും 25 മീറ്ററൊക്കെ അത്രയും ഹൈറ്റിൽ വളരെ വിശാലമായിട്ട് നമ്മുടെ വയലുകൾക്കിടയിലും കുന്നുകൾക്കിടയിലൂടെ കടന്നു പോകുന്ന കേരളത്തിലെ തന്നെ അപൂർവ പാലങ്ങളിലൊന്നാണ് ഈ വട്ടപ്പാറ വയഡക്റ്റ്. അപ്പോൾ KNRC അത്ര മോശം കമ്പനിയല്ല എന്ന് തെളിയിക്കുന്ന ഒരു വർക്ക് കൂടിയാണ് നമ്മൾ ഈ ഭാഗത്തുള്ള വർക്ക്. എന്തായാലും നമ്മൾ ഇനി ഇതിൻ്റെ ചുവട്ടിലുള്ള കുറച്ച് കാഴ്ചകൾ കൂടി നമ്മൾ കാണിച്ചു തരും. പാറുവരിയുടെ പൂർണ്ണമായും വർക്കും കഴിഞ്ഞു, എല്ലാ മാർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കണ്ടോ അതിൻ്റെ ചുവട്ടിൽ നിന്നുള്ള കാഴ്ച കണ്ടോ, പില്ലറിൻ്റെ ഒക്കെ കംപ്ലീറ്റ് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വളരെ കൃത്യമായ രീതിയിൽ മോണിറ്ററിങ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് വർക്കൊക്കെ എടുത്തത് പറഞ്ഞത്. ഇതിനടിയിൽ കുറച്ച് ഇപ്പോൾ മഴ സമയത്ത് നമ്മളിതിൻ്റെ ചുവട്ടിൽ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് നിന്നിരുന്നു. മഴ ചോരാൻ വേണ്ടി ഒരുപാട് സമയം, 1-2 മണിക്കൂറൊക്കെ. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നിന്നപ്പോൾ സത്യം പറയാമെങ്കിലും നല്ല മഴ പെയ്യുമ്പോൾ ആ മഴയോടൊക്കെ അത്രയും ഹൈറ്റുള്ളതുകൊണ്ട് ചിമ്മാനടിച്ചുകൊണ്ട് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് അറിയില്ല, ആ കംപ്ലീറ്റ് നനയുന്ന ഒരു സാഹചര്യമുണ്ട്. ലാസ്റ്റ് നമ്മൾ ഈ സൈഡിലോട്ട് വന്നത് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ കാറ്റടിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ തൂണിൻ്റെ ഒക്കെ പിറകിൽ പോയി നമ്മൾ ഒളിച്ചതാണ്. അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ള ഇതിൻ്റെ ചുവട്ടിൽ നിന്നപ്പോഴും അതേപോലെ വീഡിയോ എടുത്തപ്പോൾ സത്യം പറയാൻ മതിയാവുന്നില്ല. അത്രയും വൃത്തിയും വെടുപ്പോടുകൂടി മനോഹരമായിട്ട് തന്നെ ദേശീയപാത നമ്മളെ KNRC നിർമ്മിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം നമ്മളെ പഴയ വട്ടപ്പാറ വളവ്, ആ ഒരു വയനാട് ചുരത്തിനൊക്കെ സമാനമായിട്ടുള്ള ആ ഒരു വളവൊക്കെ ഇതോടുകൂടി അപ്രത്യക്ഷമായി. ഇതിൻ്റെ ചുവട്ടിലൂടെയാണ് ഇപ്പോൾ പഴയ ദേശീയപാതയിലെ വാഹനങ്ങളൊക്കെ പഴയ ദേശീയപാതയിലൂടെ ഈ വളാഞ്ചേരി ഭാഗത്തൊക്കെ പോകണമെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ അണ്ടർ പാസ് ചെയ്യുന്നുണ്ട്. ആ അണ്ടർ പാസിൻ്റെ ഭാഗത്തൂടെയൊക്കെയാണ് വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമ്മുടെ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. ഇതിൻ്റെ ചുവട്ടിൽ ആ ഒരു മഴവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ ഇറക്കാനുള്ള ഒരു വർക്ക് കൂടി ബാക്കിയുണ്ട്. കാരണം നേരെ താഴ്ഭാഗത്തേക്ക് വെള്ളം കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് കൂടി നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ താഴ്ഭാഗത്ത് അതിൻ്റെ ആ ഒരു കുന്നിൻ്റെ ഭാഗത്തൊക്കെ കരിങ്കല്ല് പതിച്ചുകൊണ്ട് ആ കരിങ്കല്ലിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ഇട്ടുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ thanks for watching. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും നിങ്ങൾ വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ അയക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൂടി നൽകുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നല്ല മഴക്കാലത്ത് അങ്ങേയറ്റം ബുദ്ധിമുട്ടി എഫേർട്ട് എടുത്തുകൊണ്ട് ഒരുപാട് വെയിറ്റ് ചെയ്ത് കാത്തു നിന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആസ്വദിച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നല്ല നമസ്കാരം.